Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ത്രികോണ പോരാട്ടം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ നേരത്തെ മത്സരത്തിനൊരുങ്ങുക എന്നത് തന്നെയാണ് മൂന്ന് മുന്നണികളും ലക്ഷ്യമിടുന്നത്. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന സീറ്റുകളായ thiruvananthapuram, wayanad, thrissur എന്നിവിടങ്ങളിലാണ് പോരാട്ടത്തിന് ചൂടേറുന്നത്. rahul gandhi, shashi tharoor, suresh gopi എന്നിവർ മത്സരിക്കുന്നതിനാൽ പോരുമുറുക്കാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞു. kerala ത്തിൽ സമീപകാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ldf ഇന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേത്. ആലപ്പുഴ ഒഴികെയുള്ള സംസ്ഥാനത്തെ പത്തൊമ്പത് സീറ്റിലും വമ്പൻ തോൽവിയായിരുന്നു ഇടതുമുന്നണി നേരിട്ടത്. rahul gandhi യുടെ wayanad ടിലെ മത്സരമായിരുന്നു ഇടതു പരാജയത്തിൻ്റെ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. മോദി ഭരണം അവസാനിപ്പിച്ച് rahul gandhi പ്രധാനമന്ത്രി കസേരയിലെത്തുമെന്നും അതുകൊണ്ട് തന്നെ kerala ത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതാണ് നല്ലതെന്നും പൊതുജനം ചിന്തിച്ചതാണ് ഇത്രയും വലിയ തോൽവി സൃഷ്ടിച്ചതെന്ന് cpm കണ്ടെത്തിയിരുന്നു. ഇന്നലെ thrissur ഇൽ നടന്ന congress മഹാജനസഭയ്ക്ക് മുമ്പായി കെ പി സി സിയുടെ തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നു. congress വിജയിച്ച പതിനഞ്ചിൽ പതിനാല് സീറ്റിലും സിറ്റിംഗ് എം പിമാർ മത്സരിക്കണമെന്നാണ് ധാരണയായത്. K Sudhakaran, V D Satheesan, Ramesh Chennithala, M M Hassan എന്നിവരാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള ഭരണസമിതിയിലെ അംഗങ്ങൾ. സിറ്റിംഗ് എം പിമാരുമായി ഇവർ ചർച്ചയും നടത്തും. വീണ്ടും മത്സരിക്കാനില്ലെന്ന് K P C C president K Sudhakaran വ്യക്തമാക്കിയതോടെ കണ്ണൂരിൽ പുതുമുഖം വരും. എന്നാൽ ആ സീറ്റ് നോട്ടമിട്ടാണ് മുസ്ലിം ലീഗ് ഇത്തവണ മൂന്ന് ലോക്സഭാ സീറ്റ് എന്ന ആവശ്യത്തിൽ കടുംപിടുത്തം നടത്തുന്നത്. കെ സുധാകരൻ മാറുന്ന സാഹചര്യത്തിൽ സീറ്റ് നിലനിർത്താൻ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ലീഗിലെ മുൻ എം എൽ എയും തീപ്പൊരി പ്രാസംഗികനുമായ k m shaji യാണെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. സ്ത്രീകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുരുഷനേക്കാൾ പ്രാഗൽഭ്യത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ജനാധിപത്യ പ്രക്രിയയിൽ സ്ത്രീകൾ പിന്തള്ളപ്പെടുകയാണെന്ന് ഇന്ത്യൻ യൂണിയൻ വനിതാ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി നൂർബിന റഷീദ് പറയുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സ്ത്രീകൾക്ക് തുല്യാവകാശം നൽകിയേ മതിയാകൂ എന്ന് നൂർബിന റഷീദിൻ്റെ നിലപാടിന് പിന്നിലും ലീഗിലെ വനിതകളെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണമെന്ന ആവശ്യം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് തോറ്റ ഏക സീറ്റായ ആലപ്പുഴയിലും congress ഇന് പുതിയ സ്ഥാനാർത്ഥി വന്നേക്കും. വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ പ്രാദേശിക congress നേതാക്കൾ തന്നെ നിലപാടെടുത്തതാണ് അവിടുത്തെ തോൽവിക്ക് അന്ന് കാരണമായത്. മാവേലിക്കരയിൽ തുടർച്ചയായി ജയിക്കുന്ന kodikkunnil suresh മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചെങ്കിലും നേതൃത്വം അംഗീകരിക്കാൻ ഇടയില്ല. കൊടിക്കുന്നിലിനെതിരെ ജനരോഷമുയർന്ന സാഹചര്യം മുതലെടുക്കാൻ cpi പുതുമുഖത്തെയാവും രംഗത്തിറക്കുക. എ ഐ വൈ എഫ് നേതാവും കൃഷിമന്ത്രി പി പ്രസാദിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായ അരുൺകുമാറിനെയാണ് പരിഗണിക്കുന്നത്.
പി കെ വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച പന്ന്യൻ രവീന്ദ്രനെ thiruvananthapuram ത്ത് മത്സരിപ്പിക്കാനാണ് നീക്കം. അന്ന് കെ കരുണാകരൻ്റെയും ഡി ഐ സിയുടെയും പിന്തുണ സി പി ഐക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇനിയൊരു മത്സരത്തിനില്ല എന്ന നിലപാടാണ് പന്ന്യൻ കഴിഞ്ഞ ദിവസം പ്രകടിപ്പിച്ചത്. thrissur ഇൽ മുൻമന്ത്രി v s sunilkumar, wayanad ടിൽ rahul gandhi എതിരിടാൻ പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം annie raja എന്നിവരും എത്തിയേക്കും. ഹൈദരാബാദിൽ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ധാരണയായതായി സൂചനയുണ്ട്. എന്തായാലും പത്ത് പതിനൊന്ന് തീയതികളിൽ thiruvananthapuram ത്ത് ചേരുന്ന പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗങ്ങളിലാവും അന്തിമ തീരുമാനം. ആലപ്പുഴ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി ആരിഫ് തന്നെയാവും സി പി എമ്മിനായി ജനവിധി തേടുക. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതുണ്ട്. പി ബി അംഗങ്ങളായ എ വിജയരാഘവൻ, തോമസ് ഐസക്, മുൻ മന്ത്രിമാരായ K K Shailaja, A K Balan, M Swaraj എന്നിവരും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായേക്കും. എന്നാൽ മത്സരത്തിനില്ല എന്ന നിലപാട് ചിലർക്കുണ്ടെങ്കിലും പാർട്ടി തീരുമാനമെടുത്താൽ പിന്നെ മറുവാക്കുണ്ടാകില്ല. സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾക്കും ജനുവരി മുപ്പതിന് thiruvananthapuram ത്ത് സമാപിച്ച പി ബി ത്രിദിന കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ വേദിയായിരുന്നു. ഈ മാസം പത്തിന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്. അന്നാവും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച അവസാന തീരുമാനങ്ങൾ ഉണ്ടാവുക. അതിനിടെ ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. thrissur, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ ബി ജെ പി ആദ്യം പ്രഖ്യാപിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കവേ ബി ജെ പി നേതൃത്വത്തിൻ്റെ ചില മണ്ഡലങ്ങളിലെ ഇടപെടലുകൾ സി പി എമ്മും congress ഉം സൂക്ഷ്മമായി വീക്ഷിക്കുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തിവരുന്ന kerala പദയാത്ര ഈ മാസം ഇരുപത്തിയേഴിന് സമാപിക്കും. അമിത്ഷാ പങ്കെടുക്കുന്ന സമാപന സമ്മേളനത്തിന് മുമ്പ് kerala ത്തിലെ പാർട്ടി സ്ഥാനാർത്ഥികളെ ഡൽഹിയിൽ രണ്ട് ഘട്ടമായി പ്രഖ്യാപിക്കാനാണ് നീക്കം. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ നീക്കങ്ങളാണ് ചില മണ്ഡലങ്ങളിലെങ്കിലും ശക്തമായ ത്രികോണ മത്സരമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. ഇത് മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാനാവും ഇടത് വലത് മുന്നണികളുടെ ശ്രമമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.